രണ്ടും കൽപ്പിച്ചാണ് rahulmaankoottathil. നേതാക്കളുടെ രാജി ആവശ്യം rahulmaankoottathil തള്ളിയതോടെ രാഹുലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് തൽക്കാലം മുഖം രക്ഷിച്ചിരിക്കുകയാണ് congress. MLA സ്ഥാനത്തു നിന്നും rahulmaankoottathil രാജിവെക്കണമെന്നതിൽ നേതാക്കൾ ഒന്നിച്ചെങ്കിലും അതിന് വഴങ്ങാൻ rahulmaankoottathil തയ്യാറായിരുന്നില്ല. രാഹുലിനെ രാജിക്കായി ബന്ധപ്പെട്ട നേതാക്കളോട് രാജിക്ക് തയ്യാറല്ല എന്ന നിലപാട് ആവർത്തിച്ചു പറഞ്ഞ് congress നേതൃത്വത്തെ രാഹുൽ വെട്ടിലാക്കി. തനിക്കെതിരെ നേതൃത്വം കടുത്ത നിലപാട് സ്വീകരിച്ചാൽ താൻ പരസ്യ പ്രതികരണത്തിലേക്ക് കടക്കുമെന്ന നിലപാടിലായിരുന്നു രാഹുൽ. തനിക്ക് തെറ്റുപറ്റിയെങ്കിലും അത് മനുഷ്യസഹജമായ തെറ്റാണ്. അതിന് താൻ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് രംഗത്ത് വരും. എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും തെറ്റുപറ്റാറുണ്ട്. തന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരുടെ മുഖം താൻ വലിച്ചു കീറിയിട്ടേ രാഷ്ട്രീയം അവസാനിപ്പിക്കൂ എന്ന നിലപാട് rahulmaankoottathil എടുത്തു. ഇന്നലെ രാഹുൽ തന്നെ കടുത്ത നിലപാട് congress നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നേതൃത്വം രാജിവിഷയത്തിൽ രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചത്. മാങ്കൂട്ടത്തിൽ MLA പദത്തിൽ തുടർന്നാൽ തിരിച്ചടി ഉറപ്പ് എന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാങ്കൂട്ടത്തിലിനെതിരെ വനിതാ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. KSU, youth Congress സംഘടനകളിലെ വനിതാ നേതാക്കളും ഷാനിമോൾ ഉസ്മാൻ, ഉമാ തോമസ് MLA അടക്കമുള്ള മുതിർന്ന വനിതാ നേതാക്കളും രാഹുൽ രാജിവെക്കണമെന്ന നിലപാട് പരസ്യമായി തന്നെ സ്വീകരിച്ചു. UDF പക്ഷത്തിനൊപ്പം നിൽക്കുന്ന KK Rama MLAയും രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞെട്ടിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് rahulmaankoottathil നിയമസഭാംഗത്വം കൂടി രാജിവെക്കണമെന്ന നിലപാടെടുത്തത്. കോൺഗ്രസിന്റെ സമീപകാല ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത വിധം വലിയ പിന്തുണയാണ് ഇതിന് ലഭിച്ചത്. മുതിർന്ന നേതാക്കളും MLA-മാരും എല്ലാം നിലപാട് വ്യക്തമാക്കി രംഗത്തു വന്നു. എന്നാൽ രാജിക്ക് വേണ്ടി മുറവിളി ഉയരുമ്പോഴും രാഹുലിന്റെ നിലപാട് അനുകൂലമായിരുന്നില്ല. തനിക്ക് പറയാനുള്ളത് കൂടി കേട്ട ശേഷമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്ന് രാഹുൽ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതേസമയമാണ് ഇപ്പോൾ രാഹുലിന്റെ സസ്പെൻഷൻ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് MLA ആയി തുടരാൻ കഴിയും. അതേസമയം മുഖം രക്ഷിക്കാൻ പേരിനൊരു സസ്പെൻഷൻ, ഇതിനായിരുന്നു KPCC തീരുമാനമെടുത്തത്. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് വീണ്ടും ഉപതിരഞ്ഞെടുപ്പ് വരും എന്ന കാര്യത്തെ മറയാക്കി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ congress. അതേസമയം ഇപ്പോഴത്തെ KPCC നിലപാടിൽ അമർഷം പുകയുന്നുണ്ട്. രാഹുലിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും മുതിർന്ന നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, K Muraleedharan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇക്കാര്യം പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതികരിച്ച് K Muraleedharan രംഗത്തെത്തി. ജനാധിപത്യ പാർട്ടിയിൽ ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന വിഷയം എന്ന രീതിയിലാണ് സസ്പെൻഷൻ നടപടിയെന്ന് K Muraleedharan പറഞ്ഞു. എന്നാൽ ഇപ്പോഴും രേഖാമൂലം പരാതികൾ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് അവസാന നടപടിയായി കരുതണ്ട എന്നും കൂടുതൽ പ്രതികരണങ്ങളും പരാതികളും വരുന്ന ഘട്ടത്തിൽ മൂന്നാം ഘട്ട നടപടി ഉണ്ടാകുമെന്നും K Muraleedharan പറഞ്ഞു.
ഒന്നാം ഘട്ടം യൂത്ത് congress അധ്യക്ഷ പദവി രാജിവെച്ചു. രണ്ടാം ഘട്ടം പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇനി മൂന്നാം ഘട്ട നടപടിയും ഉണ്ടാകും. ഇത്ര നടപടി മുൻപ് ഒരു രാഷ്ട്രീയ പാർട്ടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു.